ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഗോതമ്പ് പൊടി കലക്കി ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. സമയമില്ലാത്ത സമയത്തൊക്കെ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ അതുമല്ല, നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുത്താൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്ത് വിടാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. എന്തായാലും നിങ്ങൾക്കിത് ഇഷ്ടമാവും കേട്ടോ. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ആ ലൈക്ക് ഒന്ന് കൊടുക്കണേ കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, നമ്മൾ അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ ഞാനിതിന് ഫില്ലിംഗ് ആയിട്ട് വെക്കുന്നത് സോയാബിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ ചിക്കനോ മുട്ടയോ ഒക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ സോയാബി നമുക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ആക്കുമ്പോൾ ഞാനൊരു 1.25 കപ്പ് സോയാബി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് 2-3 പ്രാവശ്യം കഴുകിയെടുത്താൽ മതി, കുതിരാനൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് വെള്ളമൊക്കെ കളഞ്ഞിട്ട് മഞ്ഞളും മുളകും ഉപ്പും പിന്നെ നമ്മൾ ഗരം മസാലയൊക്കെ ഇട്ടിട്ട് നമുക്കിതൊന്ന് എണ്ണയിലിട്ടിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ മസാല തിരുമണ വീഡിയോ എൻ്റെ ഒന്ന് കട്ടായി പോയിട്ടോ. അപ്പോൾ ഞാനിതാ ഒരു 2-3 ടേബിൾ സ്പൂണ് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എളുപ്പത്തിൽ ഇത് ഡ്രൈ ആയി വരും. എന്നിട്ട് ഇത് നമുക്കൊരു പാനിലേക്ക് മാറ്റാം. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് എടുക്കാം കേട്ടോ. നമുക്കിത് ചൂടാറിയതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷാക്കി എടുക്കണം. അപ്പോൾ ഇതാ ഞാൻ ആ പാനിന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണക്കൊക്കെ നല്ല വിലയല്ലേ. അപ്പോൾ ഞാൻ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലുമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം അത് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു 6 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ചെറുതായി മൂപ്പിച്ചെടുക്കാം. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറോളം. ഒരു തണ്ട് കറിവേപ്പില കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ പിന്നെ നമ്മൾ 2 എണ്ണ കൂടി ചേർത്തോണ്ടാണ് കേട്ടോ ഇതിങ്ങനെ പതഞ്ഞ് വരുന്നത്. ഇപ്പോൾ ഇതാ നമ്മൾ കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ 2 സവാളയും 2 പച്ചമുളകും ചെറുതായി കട്ട് ചെയ്തതാണ് കേട്ടോ. അത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളെ കയ്യിൽ സോയാബീൻ ചിക്കനും ഒന്നുമില്ലെങ്കിൽ വെറും സവാള വെച്ചിട്ടും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ മസാല. ഈ സവാളയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. സോയാബീനിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ചെറുതായി ഇതിൻ്റെ ഒന്ന് വഴന്ന് വന്നാൽ മതി, ചെറുതായി വഴന്നാൽ മതി, കൂടുതൽ നേരമൊന്നും വഴറ്റണ്ട. അപ്പോൾ നമ്മൾ ഇത് ചൂടാറിയതിന് ശേഷം മിക്സിയിൽ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ക്രഷാക്കി എടുക്കുന്നുണ്ട്. നല്ലോണം പൊടിഞ്ഞു പോണ്ട, എന്നാൽ എല്ലാതും ഒന്ന് ഉടഞ്ഞു കിട്ടും വേണം കേട്ടോ. അപ്പോൾ അതാ നമ്മളൊരു തക്കാളി അരിയൊക്കെ കളഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അതുകൂടി നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളി ഒന്ന് സോഫ്റ്റ് ആവോളം നമുക്കിതൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ നമുക്കിത് അതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. കണ്ടല്ലോ, ഇതുപോലെ കിട്ടും നമുക്ക്. നല്ലോണം പൊടിഞ്ഞിട്ടുമില്ല, എന്നാൽ അത്യാവശ്യം പൊടിഞ്ഞും വന്നിട്ടുണ്ട് കേട്ടോ.
ചിക്കനൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റിനാണ് കേട്ടോ നമുക്ക് ഇതുപോലെ ഇത് ഉണ്ടാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ. ഇപ്പം നമ്മുടെ തക്കാളി വഴന്ന് വന്നിട്ടുണ്ട്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് മുളക് പൊടിയും പിന്നെ ഒരു ടേബിൾ സ്പൂണ് ഗരം മസാല അല്ല മല്ലിപ്പൊടിയും അര ടീസ്പൂണ് പെരിഞ്ജീരകത്തിൻ്റെ പൊടി, അര ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗരം മസാല ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചതായതുകൊണ്ടാണ് കേട്ടോ കുറച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറോളം നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് വഴന്ന് വരുമ്പോൾ നമുക്ക് പൊടിച്ചെടുത്തിട്ടുള്ള എന്താണ് സോയാബീൻ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങളിതുപോലെ സോയാബീൻ വെച്ചിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഹെൽത്തി ആയിട്ട് കൊടുക്കാനും പറ്റും. സോയാബീൻ ഇഷ്ടമില്ലാത്തവർ പോലും ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കും കേട്ടോ. ഇത് നല്ലോണം മിക്സാക്കി എടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു തണ്ട് അല്ല ഒരു തണ്ടല്ല ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുക്കുക കേട്ടോ. മല്ലിയിലൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. വേണമെങ്കിൽ നിങ്ങൾക്കിതിനൊരു മയം കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം തെളിച്ചെടുക്കാം കേട്ടോ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ വെള്ളം മയം വറ്റിയെടുക്കും വേണം കേട്ടോ. വെള്ളം തെളിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതാ ഇതുപോലെ നല്ലോണം ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയെടുക്കാം. അപ്പോൾ അതാ നമ്മൾ ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. ഞാൻ 2.5 കപ്പ് ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രയുണ്ട് വേണോ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ 1.25 കപ്പ് സോയാബിക്കുള്ള കണക്കാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ കടലമാവാണ്, ഒരു 1/4 കപ്പ് കടലമാവ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മൾ പാനിലൊന്ന് ഒട്ടിപ്പിടിക്കാണ്ട് പൊട്ടാണ്ട് നമുക്കിത് മടക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ 2.5 കപ്പ് വെള്ളം അല്ല 3 കപ്പ് വെള്ളം ആദ്യം ഒന്ന് അളന്നെടുക്കുന്നുണ്ട്. 2 കപ്പ് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ മൂന്നാമത്തെ കപ്പിൽ ഒരു പകുതി ഭാഗത്തോളം ഒഴിച്ചെടുത്തിട്ട് ഒരു വിസ്ക് വെച്ചിട്ട് നമുക്കിത് കട്ടകളില്ലാണ്ടൊന്ന് ഉടച്ചെടുക്കാം. നല്ല കട്ടകളില്ലാണ്ടൊന്ന് കലക്കിയെടുക്കാം കേട്ടോ. കലക്കിയെടുത്തിട്ട് നമുക്ക് ഈ ബാക്കിയുള്ള വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ വെള്ളത്തിൻ്റെ അളവൊക്കെ കറക്റ്റ് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് റെഡിയായി കിട്ടണമെങ്കിൽ വെള്ളത്തിൻ്റെ അളവൊക്കെ കറക്റ്റായിട്ട് എടുക്കണം. അപ്പോൾ അതാ വെള്ളം കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ മടക്കിയെടുക്കുമ്പോൾ നമുക്ക് അപ്പം പൊട്ടിപ്പോകും. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ കറക്റ്റായിട്ട് വെള്ളത്തിൻ്റെ അളവ് പറയണത്. അപ്പോൾ ഞാൻ ബാക്കിയുള്ള ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു കപ്പും കൂടി വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ 4 കപ്പ് വെള്ളമാണ് നമുക്കിതിലേക്ക് വന്നിട്ടുള്ളത്. 2.5 കപ്പ് പൊടിയിലേക്ക് 2.5 കപ്പ് ഗോതമ്പ് പൊടി, 1/4 കപ്പ് എന്താണ് നമ്മളെ കടലമാവുമാണ് 2.5 ടേബിൾ സ്പൂണോളം. അപ്പോൾ നമ്മൾ എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക. ഇതാ ഇപ്പോൾ ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ ബാറ്ററി ഇരിക്കണത്. കണ്ടല്ലോ, നമ്മളൊരു ദോശമാവിൻ്റെയും ഇഡ്ഡലി മാവിൻ്റെയും ഇടയിൽ വെച്ചിട്ടുള്ളൊരു ബാറ്ററാണ്. കണ്ടല്ലോ, ഇതുപോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇനി നമ്മളൊരു പാൻ വെച്ച് നല്ലോണം ചൂടായതിന് ശേഷം ഒന്ന് എണ്ണ തടവി കൊടുക്കാം. ചെറുതായി തടവി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ബാറ്റർ ഒന്ന് നല്ലോണം ഇളക്കിയെടുത്തതിന് ശേഷം ഒരു തവി ഒഴിച്ചു കൊടുക്കാം. ഒരു തവി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം.
കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും വലുപ്പത്തിൽ നമ്മൾ ഈ ഒരു തവി വെച്ചിട്ട് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും കനം നമുക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വേഗത്തിൽ ഇത് വെന്ത് കിട്ടും. കണ്ടല്ലോ, വെള്ളം എളുപ്പത്തിൽ മെലിഞ്ഞ് കിട്ടും. എന്നിട്ട് സൈഡിൽ നിന്നൊക്കെ വിട്ട് വരും കേട്ടോ. നമ്മൾ കടലമാവ് ചേർത്തോണ്ട് ഇത് വേഗത്തിൽ നമുക്ക് വെന്ത് കിട്ടും ചെയ്യും. എന്താണ് ചട്ടിയിലൊന്നും ഒട്ടിപ്പിടിക്കാണ്ട് കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് മടക്കിയെടുക്കുമ്പോഴും പൊട്ടൊന്നുമില്ല. അപ്പോൾ അതാ കണ്ടല്ലോ, വേഗത്തിൽ ഇതിൻ്റെ സൈഡൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ടതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി എടുത്തിട്ടുള്ള ഫില്ലിങ് ഉണ്ടല്ലോ, അത് നമുക്കിതിൻ്റെ നടുവിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഫില്ലിങ് വെക്കുമ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ളത് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനൊരു അത്യാവശ്യം ഒരു 2.5 ടേബിൾ സ്പൂണോളൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ വെച്ച് കൊടുക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു ഫില്ലിങ് മൊത്തത്തിൽ ഈ മാവിൽ കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഫില്ലിങ് നടുവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഭാഗം സൈഡൊന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് ഈ പുറം ഒന്ന് സൈഡ് മടക്കി കൊടുക്കാം. എന്നിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് അവിടെ ഒട്ടിയിരുന്നോളും ചൂടോടുക്കനെ ആകുമ്പോൾ. ഇനി നമുക്ക് ഈ ഭാഗത്തു നിന്നും ഒന്ന് മടക്കി കൊടുക്കാം. എന്നിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നല്ലോണം അമർത്തി കൊടുക്കരുത്, ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുക്കാം. കണ്ടല്ലോ, ഇതുപോലൊന്ന് അമർത്തിയെടുക്കാം. ഇനി നമുക്കിതിൻ്റെ മേലെ കുറച്ച് എണ്ണ തൂവി കൊടുക്കാം. നെയ്യായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ നെയ്യും 1 ടീസ്പൂൺ നെയ്യും 1 ടീസ്പൂണ് ഓയിലും കൂടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ടിതാ ഒന്ന് തേച്ച് കൊടുത്തിട്ട് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഭാഗത്തും നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് എണ്ണ തേച്ച് കൊടുക്കാം കേട്ടോ. കൂടുതലൊന്നും വേണ്ട, ഒന്ന് ചെറുതായിട്ട് തേച്ച് കൊടുത്താൽ മതി. എന്നിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് നമുക്കിത് രണ്ട് പുറമൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. കൂടുതൽ നേരം ഒന്നും വെക്കണ്ട, കണ്ടല്ലോ, ഇതുപോലൊന്ന് ആക്കിയെടുത്താൽ മതി. ഇതാ നമ്മൾ ഒന്നിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്ത് വിടാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ അതാ ഇനി നമ്മൾ അടുത്തത് ഉണ്ടാക്കുമ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് നമുക്കിത് നേരെ പരത്തിയെടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ കയ്യിലുമേലും ഒട്ടിപ്പിടിക്കും, നമ്മളെ പാനിലും ഒട്ടിപ്പിടിക്കും. അപ്പോൾ കുറച്ച് വെച്ചിട്ട് ഇതുപോലെ ചുറ്റിച്ചെടുക്കുമ്പോൾ നമുക്ക് ഇതുപോലെ നേരെ ചുറ്റിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ചുറ്റിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം കൂട്ടി വെക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നടുവിൽ വീണ്ടും ഫില്ലിങ് വെച്ച് കൊടുക്കാം. കണ്ടല്ലോ, ഇതുപോലെ നമുക്ക് ആവശ്യത്തിനുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് സൈഡ് രണ്ട് പുറം നമുക്ക് മടക്കിയെടുക്കാം.
അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പികൾ, സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പികൾ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ, കണ്ടെന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിപ്പിക്കാനും മറക്കരുത്. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ മടക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ പുറം ഇതുപോലെ മടക്കിയെടുക്കാം. മടക്കിയെടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് അമർത്തി കൊടുക്കാം കേട്ടോ. അവിടെ ഒട്ടിയിരുന്നോളൂ, നമ്മളിത് ചൂടോടുക്കനെയല്ലേ മടക്കണത്, അതുകൊണ്ട് ഇത് വേഗത്തിൽ ഒട്ടിപ്പിടിച്ചോളൂ കേട്ടോ. എന്നിട്ട് ഇതാ രണ്ട് പുറം നമ്മൾ ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ചുട്ടെടുക്കാം. കണ്ടല്ലോ, ഞാൻ ഇത്രയും ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് മൊത്തത്തിൽ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് പകുതി ഉണ്ടാക്കിയപ്പോൾ തന്നെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ കണ്ടല്ലോ, നല്ല സോഫ്റ്റായും നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾക്കിത് ഇഷ്ടമാവാണ്ടിരിക്കില്ല, എന്തായാലും ഇഷ്ടമാവും. ഒരിക്കലെങ്കിലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ അതാ കണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്. കനമില്ലാണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.